പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദു ഒടുവിൽ പോലീസായി എത്തിയിരിക്കുകയാണ്. എസ്ഐ നന്ദുവിനെ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ആദർശ്. വളരെയധികം സന്തോഷമുണ്ട്. നീ അർഹിച്ചത് തന്നെയാ ഈ പോസ്റ്റ്. ഇത്രയധികം നീ കഷ്ടപ്പെട്ടതല്ലേ, അതിന് ഫലം കണ്ടല്ലോ. ഞങ്ങളും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദു, ഇവിടെ തന്നെയാ എനിക്ക് പോസ്റ്റിങ്ങും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. അത് എന്തുകൊണ്ടും നന്നായി. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇനി ഞങ്ങൾക്കും പറയാം കാര്യങ്ങൾ, ഞങ്ങളുടെ അനിയത്തി പോലീസാണെന്ന്. പക്ഷേ ഇത് കണ്ട് അവിടേക്ക് കടന്നു വരുന്ന അനുപമ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. പഴയ നന്ദുവല്ല ഇത്, പുതിയ നന്ദുവ. അതുകൊണ്ട് തന്നെ അങ്ങനെ എളുപ്പം പോയി കളിക്കാൻ സാധിക്കുകയില്ല. എന്തു ചെയ്യും? ഇവളുടെ ഈ പോസ്റ്റിംഗ് ചോദിച്ചു വാങ്ങിയതാ അനിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി. അതിന് ഞാൻ അനുവദിക്കുകയില്ല. ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇനി അനിയെ കാണണമെന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നന്ദു പുതിയ ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.